അപ്പം നമ്മളിന്ന് കുറച്ച് വെളിച്ചെണ്ണ ആട്ടിയത് വാങ്ങിക്കാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ ഇവിടെ കുറച്ച് മുമ്പേ പൊളിച്ച് വെച്ച കുറച്ച് തേങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഉള്ള തേങ്ങ തന്നെയാണ്. അപ്പോൾ നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ആട്ടാനെല്ലാം ഇത് നല്ലൊരു ഇതാണല്ലോ, ഉണങ്ങിയ തേങ്ങ. ആദ്യം നമ്മൾ ആട്ടാൻ കൊടുക്കലെന്ന് പറഞ്ഞാൽ ഈ തേങ്ങ ഇങ്ങനെ പൊളിച്ച് ഈ ഉടച്ചെങ്ങാണ്ട് വെള്ളം പോക്കി കുറച്ച് ദിവസം ഉണക്കും, നല്ലോണം വെയിലത്ത് വെച്ചിട്ട്. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ ഈ ചിരട്ടൻ്റെ ഉള്ളിൽ നിന്ന് തേങ്ങ എടുത്ത് അത് വേർതിരിച്ച് വെച്ചിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് നിന്ന് ഇങ്ങനെ പൂണ്ടിട്ട് നമ്മൾ അതും ചെറിയൊരു കഷ്ണമാക്കിയിട്ട് അങ്ങനെയാണ് ആദ്യം കൊണ്ടുപോകാൻ. ഇപ്പം പിന്നെ അതിൻ്റെ ആവശ്യമില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ആട്ടുന്നിടത്ത് പോയപ്പോൾ അവരോട് ഞാൻ ചോദിച്ച്, നമ്മളിതിങ്ങനെ തേങ്ങ തന്നെ ഉണങ്ങിയ തേങ്ങ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എടുക്കുമോയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ ഇവിടെ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം പിന്നെ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇങ്ങനെ തന്നെ തേങ്ങ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് മേലുള്ള ഈ തുപ്പ് മാത്രം പോക്കിയിട്ട് നമ്മളത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ മോളാണ് കൂട്ടുന്ന, തന്മയനെ തന്നെ. നമ്മൾ രണ്ടാളും കൂടെ ഇങ്ങനെ പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തേങ്ങൻ്റെ തുപ്പെല്ലാം ആദ്യം എടുത്താട്ടെ. നമുക്ക് അത്യാവശ്യം ആദ്യമൊന്നും എനിക്ക് അങ്ങനെ ഇവിടെ തേങ്ങയും തെങ്ങൊന്നും ഉണ്ടായിട്ടില്ലേനു. അപ്പോൾ ഇപ്പോൾ നമ്മളിവിടെ വീടെടുത്തതിന് ശേഷം കുറച്ച് ഒരു രണ്ട് മൂന്ന് തെങ്ങെല്ലാം വെച്ച്, അപ്പം അതിൻ്റെ അകത്ത് അത്യാവശ്യം തേങ്ങ ഉണ്ട്. പിന്നെ ഇപ്പോൾ അടുത്ത് നമ്മളെ വീട്ടിൻ്റെ തൊട്ടടുത്ത് അവർ ഇങ്ങനെ സ്ഥലം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പം പിന്നെ നമ്മളൊരു അഞ്ച് സെൻറ്റ് സ്ഥലം അതും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലും ഉണ്ട് ഒരു രണ്ട് തെങ്ങ്. അപ്പം ഒരു നാലഞ്ച് തെങ്ങായപ്പം പിന്നെ തേങ്ങ നമുക്ക് ഇഷ്ടംപോലെ ആയി. അപ്പോൾ ഇപ്പോൾ നമ്മളിങ്ങനെ കൊടുക്കാറാണ് പതിവ്. കൊടുത്തിട്ട് ഈ വെളിച്ചെണ്ണ വാങ്ങിക്കും. ആട്ടുന്നിടത്ത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ആ തൂക്കത്തിന് അവർ നമുക്ക് വെളിച്ചെണ്ണ തരും. ഇപ്പം അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ നമ്മൾ തേങ്ങയിലിങ്ങനെ ഇങ്ങനെ തന്നെ കൊടുത്താൽ മതി. അപ്പോൾ തേങ്ങ ഇതുപോലെ എല്ലാം നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മൾ തേങ്ങയും കൊണ്ട് പോകുന്നതാണ്. അപ്പോൾ ഇതാ ഏട്ടനിവിടെ നമ്മൾ ഇറക്കി തന്നിട്ടുണ്ട് വണ്ടിയിൽ. അതാ തേങ്ങ ഒരു വെയിറ്റ് നോക്കുന്നതാണ്. അപ്പോൾ ഇത്ര പൈസ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പം നമ്മൾ ഇത് രണ്ട് കിലോ വെളിച്ചെണ്ണ കിട്ടിയിട്ടുണ്ട്. അതിന് ഒരു മുപ്പത് രൂപ അങ്ങോട്ട് കൊടുത്ത് ആ തേങ്ങ കൊടുത്തിട്ട് രണ്ട് കിലോ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ഇവിടുന്ന് കിട്ടുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.